മിക്ക കുഞ്ഞുമക്കളുള്ള അമ്മമാരും ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമായിരിക്കാം കുട്ടിക്ക് പനി വരാൻ നേരത്ത് paracetamol സിറപ്പ് കൊടുത്തെങ്കിൽ പോലും കുഞ്ഞിൻ്റെ പനി കുറയാത്തത്. എന്നാൽ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയാൻ നേരത്ത് ഡോക്ടർമാർ paracetamol കൊടുക്കുമ്പോൾ കുഞ്ഞിൻ്റെ പനി കുറയുന്നതായും കാണാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഡോക്ടർ കൊടുത്തതും paracetamol അല്ലേ? എന്താണ് ഇതിന് പിന്നിലെ കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നന്ദന. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്ന paracetamol ഡോസേജ് കറക്റ്റ് ആണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. രണ്ട് രീതിയിലാണ് നമുക്ക് paracetamol അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നാമത്തേത് നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാം സിറപ്പ് അഞ്ച് എം എല്ലിൽ വരുന്നതാണ്. രണ്ടാമത്തേത് ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാം സിറപ്പ് അഞ്ച് എം എല്ലിൽ വരുന്നതാണ്. ഇത് കൂടാണ്ട് ഡ്രോപ്സും അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ് മില്ലിഗ്രാമിൻ്റെ ഒരു എം എല്ലിൽ വരുന്നതാണ് ഡ്രോപ്സ്. ഇങ്ങനെയാണ് paracetamol സാധാരണയായി കിട്ടുന്നത്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, എത്ര ഡോസ് വീതമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതെന്നുള്ളത്. paracetamol കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കുഞ്ഞുങ്ങളുടെ വെയിറ്റ് അനുസരിച്ചാണ്, അല്ലാണ്ട് ഏജ് അനുസരിച്ചല്ല. പതിനഞ്ച് milligram per kilogram body weight each dose എന്നാണ് പറയുന്നത്. എക്സാമ്പിളായിട്ട് നിങ്ങളുടെ കുഞ്ഞിനിപ്പോൾ പത്ത് കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ കുഞ്ഞിന് കൊടുക്കേണ്ടത് നൂറ്റമ്പത് എം എൽ പാരസെറ്റാമോളാണ്. ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തതെന്ന് വെച്ചാൽ പതിനഞ്ച് മില്ലിഗ്രാം ഇൻറ്റു കുഞ്ഞിൻ്റെ വെയിറ്റ് പത്ത് കിലോ, അപ്പോൾ നൂറ്റമ്പത് എം എൽ പാരസെറ്റാമോളാണ് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി ഒരു ദിവസം കുഞ്ഞിന് നാല് ഡോസ് വെച്ച് ആറ് മണിക്കൂർ ഇടവിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൽ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പത്ത് കിലോഗ്രാം ഉള്ളൊരു കുഞ്ഞിന് ഞാൻ പറഞ്ഞതുപോലെ നൂറ്റമ്പത് എം എൽ paracetamol വേണം. നമ്മുടെ കയ്യിലിരിക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ച് മില്ലി മില്ലിഗ്രാമിൻ്റെ അഞ്ച് എം എൽ വരുന്ന paracetamol ആണെങ്കിൽ ആറ് എം എൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാമിൻ്റെ ആണെങ്കിൽ പകുതി കൊടുത്താൽ മതി, മൂന്ന് എം എൽ. ഡ്രോപ്സ് ആണ് കയ്യിലിരിക്കുന്നതെങ്കിൽ ഒന്നര എം എൽ കൊടുത്താൽ മതി. കുഞ്ഞിന് ഇരുപത് ഗ്രാം വെയിറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് ആറ് എം എൽ മാറി എത്രയാവും? പന്ത്രണ്ട് എം എൽ ആവും. പന്ത്രണ്ട് തവണയായിട്ട് കുഞ്ഞുങ്ങൾക്ക് paracetamol കൊടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾക്ക്. ഒരിക്കലും അവർ മരുന്ന് കുടിക്കാനായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കണമെന്നില്ല. ഇങ്ങനെ വരാൻ നേരത്ത് കറക്റ്റ് എമൗണ്ടിൽ നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റാൻ പറ്റാണ്ട് വരും. ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് നിങ്ങൾക്ക് പാരസെറ്റാമോളിൻ്റെ ഡ്രോപ്സ് കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. അതായത് സിറപ്പ് കൊടുക്കുന്ന അത്ര എമൗണ്ടിൽ ഡ്രോപ്സ് കൊടുക്കേണ്ടി വരില്ല. ആറ് എം എൽ കൊടുക്കേണ്ട സ്ഥാനത്ത് ഒന്നര എം എൽ കൊടുത്താൽ മതിയാകും. ഇനി നമ്മൾ ചെയ്യുന്ന എന്തൊക്കെ മിസ്റ്റേക്ക് കാരണമാണ് കുഞ്ഞുങ്ങളുടെ പനി കുറയാത്തതെന്ന് നോക്കാം. ഒന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇപ്പോൾ കുഞ്ഞിന് തൊണ്ണൂറ്റൊമ്പത് ഡിഗ്രി ഫാരൻഹീറ്റ് പനിയേ ഉള്ളെങ്കിൽ പാരൻസ് വിചാരിക്കുന്നൊരു കാര്യമാണ് കുഞ്ഞിന് പനി കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മരുന്ന് കൊടുത്താൽ മതി, അതാകുമ്പോൾ സൈഡ് എഫക്റ്റും കുറവായിരിക്കും. കുഞ്ഞിനൊരു നൂറ്റി രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് പനിയൊക്കെ വരട്ടെ, പനി കൂടാൻ നേരത്ത് ഫുൾ ഡോസേജ് മരുന്ന് കൊടുക്കാം എന്നുള്ളത്. ഇങ്ങനെ ചിന്തിക്കാൻ നേരത്ത് ഏത് മരുന്നാണെങ്കിൽ, paracetamol അല്ല ഏത് മരുന്നാണെങ്കിലും അതിൻ്റെ ഫുൾ ഡോസേജ് കൊടുത്താൽ മാത്രമേ അത് എഫക്റ്റീവായി മാറത്തുള്ളൂ. ഇങ്ങനെ കൊടുക്കാൻ നേരത്ത് കുഞ്ഞുങ്ങളുടെ പനി കുറയണമെന്നില്ല. രണ്ടാമത്തെ പോയിന്റ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾ തുപ്പിക്കളയുന്നതാണ്. മിക്ക കുഞ്ഞുമക്കളും മരുന്ന് കൊടുക്കാൻ നേരത്ത് തുപ്പിക്കളയുന്നതായിട്ട് കാണാം. ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് ഓരോ paracetamol ഓരോ ബ്രാൻഡിൻ്റെ ആയിരിക്കും. ഇത് ഓരോ ഫ്ലേവറിലായിരിക്കും ലഭിക്കുന്നത്. എക്സാമ്പിളായിട്ട് ഓറഞ്ച്, സ്ട്രോബെറി, അതുപോലെ തന്നെ മാംഗോ, മിക്ക കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമുള്ള ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് സ്ട്രോബെറി ആയിരിക്കും. നിങ്ങളുടെ കുഞ്ഞിന് ഏത് ഫ്രൂട്ടിനോടാണ് താല്പര്യം ആ ഫ്രൂട്ടിൻ്റെ ഫ്ലേവറുള്ള പാരസെറ്റാമോൾ സിറപ്പോ ഡ്രോപ്പോ വാങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് മിക്ക കുഞ്ഞുങ്ങളും പാരസെറ്റാമോൾ കുടിക്കാൻ നേരത്ത് ഛർദ്ദിക്കും. ഇങ്ങനെ ഛർദ്ദിക്കാൻ നേരത്ത് പാരൻസ് വീണ്ടും മരുന്ന് കൊടുക്കാനായിട്ട് നോക്കില്ല. അതായത് കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുത്തതേ ഉള്ളൂ, അപ്പം തന്നെ കുഞ്ഞ് ഛർദ്ദിച്ചു. ഇങ്ങനെ വരാൻ നേരത്ത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും കുഞ്ഞിൻ്റെ മരുന്ന് ഉള്ളിലോട്ട് എത്തിയിട്ടില്ല, ഒന്ന് വിഴുങ്ങിയതേ ഉള്ളൂ, അപ്പം തന്നെയാണ് ഛർദ്ദിച്ചു പോയത്. ഇങ്ങനെ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പനി മാറാനായിട്ട് മരുന്ന് വയറ്റിൽ ചെന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ഛർദ്ദിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ആ ഒരു എം എൽ തന്നെ പാരസെറ്റാമോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കുഞ്ഞിൻ്റെ പനി കുറയാനായിട്ട് ഇടയാകും. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് പനി കൂടാൻ നേരത്ത് വെള്ളം വെച്ച് തുടക്കണമെന്ന് ഡോക്ടർമാരും നഴ്സുമാരൊക്കെ നമ്മളോട് പറയും. എങ്കിൽ പോലും നമ്മൾ തുടക്കത്തില്ല. കുഞ്ഞിന് തണുക്കും, അതുപോലെ തന്നെ നെഞ്ചും പുറം ഭാഗമൊക്കെ നനഞ്ഞ തുണി കൊണ്ട് തുടക്കുന്നത് നീര് വീഴാനും കുഞ്ഞിന് നീർക്കെട്ട് വരാനും ജലദോഷം വരാനായിട്ടുള്ള കാരണമാകുമെന്നും പറഞ്ഞ് മിക്ക പേരൻസും തുടക്കാതിരിക്കുകയാണ് പതിവ്. പകരം കുഞ്ഞുങ്ങളുടെ കൈയും കാലുമായിരിക്കും തുടച്ചു കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് പനി വരാൻ നേരത്ത് കൂടുതലും ചൂടുണ്ടാവുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ നെഞ്ച്, മുതുക്, പുറം ഭാഗം, കക്ഷം, കാലിൻ്റെ ഇടുക്ക്, ഈ ഭാഗങ്ങളിലായിരിക്കും കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ചൂട് കൂടുതലായിട്ടുണ്ടാവുന്നത്. കുഞ്ഞുങ്ങളുടെ കൈയും കാലും എന്ന് പറയുന്നത് മിക്കപ്പോഴും തണുത്തേ ഇരിക്കത്തുള്ളൂ. ഈ ഭാഗമായിരിക്കും നമ്മൾ പനി വരാൻ നേരത്തും വീണ്ടും തുടക്കുന്നത്. ഇങ്ങനെ ചെയ്യാതിരിക്കാനും കുഞ്ഞുങ്ങളുടെ ശരീരഭാഗങ്ങൾ മുഴുവനായി തുടക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് ചെറുതായിട്ടൊക്കെ നടക്കുമെന്നാണെങ്കിൽ കുഞ്ഞുങ്ങളെ പതിയെ മേല് കഴിച്ചു കൊടുക്കാവുന്നതാണ് തണുത്ത വെള്ളത്തിൽ. ഇതും കുഞ്ഞുങ്ങളുടെ പനി കുറയാനായിട്ട് കാരണമാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി Mom Bloom Malayalam ഫോളോ ചെയ്യൂ.